Hello, welcome to safee's kitchen. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിലൊരു ബീഫ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ബീഫ് കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണ്. എങ്കിലും പലയാളും പലതരത്തിലാണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. എങ്കിൽ നമുക്ക് ഞാൻ ഉണ്ടാക്കുന്നൊരു എളുപ്പത്തിലൊരു ബീഫ് കറി നമുക്ക് കണ്ടുവെക്കാം. വേഗം വീഡിയോയിലോട്ട് പോകാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. ചെറിയ പീസാക്കി നന്നായി വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. 3 സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്. നല്ല നൈസായിട്ടുള്ള സവാള കണ്ടപ്പോൾ ഞാനായിരിക്കും കട്ട് ചെയ്ത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഞാനല്ല, പ്രീതി സോഡിയാക്കിന്റെ ഈ മിക്സിയാണ് എന്നെ അതിന് സഹായിച്ചത്. 3 തക്കാളിയും ആവശ്യത്തിനുള്ള കറിവേപ്പിലും മല്ലിച്ചപ്പും ചെറിയ പീസ് ഇഞ്ചി, 4 പച്ചമുളകും ഒരു കൂട് വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ ചതച്ചതാണ്. ഇനി ഇതിനാവശ്യമായ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ, ഇതിൽ കാണുന്ന പോലെ തന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യത്തിനെടുക്കാം. ഇതിൽ കുരുമുളകൊക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ മുളക് പൊടി അത്രയേ എടുത്തിട്ടുള്ളൂ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമുളകും എല്ലാം കുറച്ചിരിക്കുന്നത് കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ എടുക്കുന്നത് കൊണ്ടാണ്. കുരുമുളക് പൊടിയാണ് ബീഫ് കറിന്റെ നല്ലൊരു മസാലക്കൂട്ട്. അതുകൊണ്ട് 2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇടണം. 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്ത് ഗ്യാസ് കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരല്പം വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച ഈ മസാലക്കൂട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ബ്രൗൺ നിറം ആവുന്നത് വരെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതുണ്ടാക്കാനായി ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് അതിൽ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കട്ട് ചെയ്ത് വെച്ച ഉള്ളി അതിലേക്കിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്യാം. ഒരല്പം ബ്രൗൺ നിറം ആവുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുത്ത് പച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും മല്ലിച്ചപ്പും എല്ലാം ഇട്ട് കഴുകി വെച്ച ബീഫും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക.
ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മസാലപ്പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആ പാനിൽ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കാതെ ഒരു കുറച്ച് വെള്ളം ചേർത്ത് എല്ലാം മിക്സാക്കി നന്നായി ഇനി എല്ലാം നന്നായി ഒന്ന് മിക്സാക്കി കുക്കറിൻ്റെ അടപ്പ് മൂടി വെച്ച് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി ബീഫ് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള ബീഫ് കറിയാണ്. ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഇനി നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.